ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ? ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചു, രണ്ടാമത്തെ ചായ എടുത്ത് വന്നിട്ടുണ്ട്. ലൈക്ക് ഇടൂ, ഷെയർ ഇടൂ, കമൻസ് ഇടൂ, പെട്ടെന്ന് പെട്ടെന്ന് ഇമോജികൾ ഇടൂ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? മഴയുണ്ടോ? മഴയുണ്ടോ കേട്ടോ ഇന്ന്? വെളി മഴയുണ്ടോ? ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചേട്ടാ. രാവിലെ ചാറുന്നുണ്ടായിരുന്നു. ഹായ്, എനിക്ക് ഫസ്റ്റ് കൂട്ട് വന്ന്. അത് കമൻസ് ഇല്ല, ലൈക്കില്ല, സബ് സബ് ഉണ്ടില്ലേ, അതുകൊണ്ടല്ലേ വന്നേ. ചേട്ടനാണോ? ആണോ? ഇല്ലല്ലോ, ഇവിടെ ഒരു ആൾ വന്നേ, ചേട്ടനായിരിക്കും. ചേട്ടൻ രാവിലെ ഗുഡ് മോർണിംഗ് ഇടാൻ ഫോൺ വേണം. യൂട്യൂബ് എന്തോ ഒരു കമൻ്റ് ഇട്ടായിരുന്നു, അത് നോ ചോ നോക്കണം. എന്താ ഇവിടെ വന്ന് അവിടോട്ട് വന്നിട്ടില്ലല്ലോ ഒരു like. Good morning, good morning. താമസിച്ചു പോയി. ഇന്നലെ ഏഴരയ്ക്ക് വരുമെന്ന് പറഞ്ഞു, വരാൻ പറ്റിയില്ല. ശനിയാഴ്ചയല്ലേ, കുറച്ച് താമസിച്ചിരുന്നേക്കാം. ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? ഹായ് മാത്രം പോരാ, മെസ്സേജുകളൊക്കെ അയക്കണം. അയക്കാമെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ഞാൻ ഒരു ഒരു ഫോ ഒരു ഇത് ഹായ് പ്രശാന്ത്, അമ്മ നമ്മുടെ വീട്ടിലേ ഒരു ഇതിട്ടായിരുന്നേ, ആ ഒന്ന് നോക്കിയിട്ട് അതിന്റെ ഒന്ന് പറയാൻ ലൈവിലുണ്ട്. എനിക്ക് ഇതിൽ തന്നെ ഒന്ന് മെസ്സേജ് ഇട്ടേരെ, എഴുതി അയക്കാം, അപ്പം എനിക്ക് വായിക്കാൻ പറ്റും. കേൾക്കണ്ട, ഈ ഫോൺ ഓഫ്, ശബ്ദം കുറച്ച് വെച്ച്. യൂട്യൂബ് എന്തോ ഒരു ഇത് വന്നേ, അപ്പോൾ അതെനിക്ക് അറിയുന്നില്ല എന്തോ വന്നേ. ഞാനത് മോനോട് ചോദിക്കുമായിരുന്നു. ചായ കുടിച്ച് തീർക്കാവേ. ഹായ് ഷിബു, വന്നല്ലോ വനമാല, വന്നു വന്നു. ഗുഡ് മോർണിംഗ്. മഴയില്ലാത്തൊരു ദിവസം ആശംസിക്കുന്നു. പോകുവാണോ വരുവാണോ റൂമിലാണോ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. ഹായ് തന്നിട്ട് മാത്രം പോകാതെ. ലൈക്ക് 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 തന്നില്ല. ഷിബു വരുമ്പോഴേ ലൈക്ക് തന്ന് കയറി പോകണം, ഇല്ല പിന്നെ നമ്മളങ്ങ് മറന്നു പോകും. ഞാനും മറക്കും, ഷിബുവും മറക്കും, അത് അങ്ങനെ വരുന്നവരെല്ലാവരും മറക്കും. ചായ കുടിച്ച് തീർന്നു ഇപ്പം. ഞാൻ ഇന്ന് താമസിച്ചു പോയി. അപ്പം പിന്നെ ശനിയാഴ്ച അല്ലേ, മോക്ക് പോകണ്ട, അപ്പം ഇച്ചിരി ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. പറയൂ. മെസ്സേജ് ഇങ്ങനെ വരും, അതിങ്ങനെ നോക്കുമായിരുന്നു വരുന്നുണ്ടോ. ഓ പട്ടിയുടെ ഭയങ്കര ശല്യം ഞങ്ങളുടെ വീട്ടിൽ. ചേട്ടൻ എന്നിട്ട് പട്ടിയും പട്ടിക്കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് കയറി വരും എല്ലായിടവും, അപ്പുറത്തും ഇപ്പുറത്തും ഇവിടെ എല്ലാം. ചായ കുടിച്ചു, ചായ ഇപ്പോഴാണ് കുടിച്ചത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് വരണേ എല്ലാവരും.
കാറിന്റെ അടിയിൽ കയറില്ല, അവിടെ പട്ടിയെല്ലാം കിടക്കും കാറിന്റെ അടിയിൽ.
ആണോ?
ഇവിടെ എല്ലാം ഞാൻ അതാ മെറ്റിലൊക്കെ മാറ്റിയിട്ട്.
ആ, ഓക്കെ ഓക്കെ. ആണോ? അയ്യോടാ, അപ്പൊ ഇന്ന് താമസിച്ചില്ലയോ? ആണോ? അത് ശരി. ആ, okay okay, thank you. Like വന്നില്ല, ലൈക്ക് വന്നില്ല. വന്നവരാരും ലൈക്കില്ല. ഒരു ലൈക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഒന്ന് രണ്ട്. ബാക്കിയും കൂടെ ലൈക്ക് ചെയ്തിട്ട് പോണേ. എങ്ങനെയുണ്ട്? ചൂട് കൂടുതലാണോ കുറവാണോ ഷിബു? ഫുഡ് ഇന്ന് സത്യത്തിൽ തീരുമാനിച്ചില്ല. ഉപ്പുമാവ് ഉണ്ടാക്കിയില്ല, എളുപ്പമല്ലേ. കൊച്ചിന് ഉണ്ടാക്കിയതുണ്ടല്ലേ, അത് മതി. ഉച്ചടാ ഉപ്പുമാവെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ സൂക്ഷിച്ചു നോക്കും. ചേട്ടന് ഗോതമ്പ് ദോശ അവിടെ ചേട്ടൻ എടുത്തോളാം, കൊണ്ട് നടക്കണ്ട ഉടുപ്പില്ലാത്ത. ഉപ്പുമാവ് വേണ്ടവർക്ക് ഉപ്പുമാവ് കൊടുക്കും, ഉപ്പുമാവ് വേണ്ടാത്തവർക്ക്. അയ്യോ, ചൂടെങ്ങനെ സഹിക്കാം, പൊടി എങ്ങനെ സഹിക്കാം? ഭയങ്കര ബുദ്ധിമുട്ടല്ലേ വണ്ടിയിലൊക്കെ പോകുമ്പോഴുമൊക്കെ. നിങ്ങളുടെ കട എവിടാ? സാ ഇങ്ങനെ ഒത്തിരി വണ്ടി പോകുന്ന ആ സൈഡിലാണോ അതോ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് പോലെയുള്ളിടത്താണോ? ഇപ്പം എൻ്റെ പരിചയത്തിൽ അവിടെ ആരും ഇല്ല. പക്ഷെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഒന്ന് പോയി അന്വേഷിച്ച് നോക്കിയിട്ട് വരാം. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. കൊല്ലമെന്നാണോ കൊള്ളാമെന്നാണോ? കൊള്ളാമെന്നാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കേ, അത് വലിയ കണ്ണുകൊണ്ട് നോക്കിയിട്ടാ, എൻ്റെ കൊച്ചു കണ്ണ. എന്ത് ഇവിടെ ഇവിടെ? അയ്യോ, രാവിലെ തുടങ്ങുന്ന ജോലിയാണ്, രാത്രി പന്ത്രണ്ട് മണിയായാലും തീരത്തില്ല. അകത്തോട്ട് കയറിയെങ്കിൽ വേണമല്ലോ, എപ്പോഴും ജോലിയാണ്.
ആണോ? ആ, ഓക്കെ ഓക്കെ. നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇല്ലേ, വിശ്രമിക്കാനുള്ള സമയമേ കിട്ടത്തില്ല, പാവം. അപ്പം വിശ്രമിക്കാൻ കിട്ടുന്ന സമയമെല്ലാം വിശ്രമിച്ചോണം. ഫുഡ് മേടിക്കുവാണെന്നാണോ പറഞ്ഞത്? എന്നെയോ പറഞ്ഞായിരുന്നു, ഓർക്കുന്നില്ല. മേടിക്കുവാന്ന് പറഞ്ഞില്ലേ? അപ്പം ചെല്ലുമ്പോഴത്തേനെല്ലാം റൂമിൽ കാണും. ഏഴര ആകുമ്പോഴത്തേ കൊണ്ട് വെച്ചിട്ട് പോകത്തില്ലേ മേടിക്കുവാണെങ്കിൽ? ഞാൻ ഒരു മെസ്സേജ് പ്രതീക്ഷിക്കുക, കണ്ടില്ലല്ലോ. പിന്നെ ഷിബു, എന്തൊക്കെയുണ്ട് പിന്നെ വേറെ വിശേഷം? ആ, ജോലി കഴിഞ്ഞ് വരുമല്ലേ, ക്ഷീണമല്ലേ? പൊക്കോ, ടാറ്റ. വന്നല്ലോ, ഒരുപാട് സന്തോഷം. പിന്നെ ഓൾ ഗുഡ് മോർണിംഗ് എവരിബഡി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകൂ. വരുന്നവരാരും ലൈക്ക് അടിക്കാതിരിക്കരുത് കേട്ടോ, ലൈക്ക് അടിച്ച് മാറണേ.